മുജാഹിദ് പ്രസ്ഥാനം യഥാർത്ഥ പ്രമാണങ്ങൾക്ക് അതിന് നൽകേണ്ട പ്രാധാന്യം നൽകി മറ്റ് എല്ലാ വാറോലകളിൽ നിന്നും കേവല പണ്ഡിത അഭിപ്രായങ്ങളിൽ നിന്നുമൊക്കെ സമൂഹത്തെ മോചിപ്പിച്ചെടുത്ത് അന്ധവിശ്വാസ വിമുക്തമായ അനാചാര വിമുക്തമായ നവോത്ഥാന മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമൂഹത്തെയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചത്. അതാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ സ്വാഭാവികമായി അങ്ങനെയുള്ളൊരു സമൂഹത്തിന് ആദർശരംഗത്തും വിശ്വാസരംഗത്തുമൊക്കെ വ്യതിചലനങ്ങളില്ലാതെ കൂട്ടിക്കലർത്തലുകളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാലം, ആ ഒരു കാലത്തിനപ്പുറത്തേക്ക് എത്തിയെന്ന് നമുക്കറിയാം. ഏതാണ്ടൊരു നൂറ്റാണ്ടായല്ലോ കേരളക്കരയിൽ ഈ നവോത്ഥാന പ്രസ്ഥാനം പ്രവർത്തിക്കുന്നു. അതിലേക്കുള്ള ചില ചുവടുവെപ്പുകളാണ് ഇടക്കാലത്തുണ്ടായത്. 990കളിൽ പ്രസ്ഥാനത്തിനകത്തേക്ക് മെല്ലെ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്ന പുതിയ സലഫിയത്ത്, ആ സലഫിയത്തിൻ്റെ ഉപോത്പന്നമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ടീമുകളുടെ ഒക്കെ ആകത്തുക. അത് വിസ്ഡം ടീം അതിൻ്റെ ഭാഗമാണ്, അതുപോലെ CD tower വിഭാഗം അതിൻ്റെ ഭാഗമാണ്. പിന്നെ എവിടെയാണ് എന്ന് കൃത്യമായി പലർക്കും ധാരണയില്ല എന്ന് തോന്നുന്ന കുറേ ആളുകളുണ്ട്. അവരൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അത് 90കളിൽ ആ ഒരു സലഫിയത്ത് ഇവിടെ പ്രത്യേകം ഇറക്കുമതി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം അതിനെ പ്രതിരോധിച്ചതാണ് 2002 പിളർപ്പിൻ്റെ അടിസ്ഥാന കാരണം. എന്നാൽ ആ പിളർപ്പോടുകൂടി ആ സലഫിയത്ത് ഒന്നുകൂടി ശക്തമായി ഇറക്കിക്കൊണ്ടുവരാൻ ആ ഒരു വിഭാഗത്തിന് സാധിച്ചിട്ടുണ്ട്. അത് ഇവിടെ നടപ്പിലാക്കുവാൻ അവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു മാർഗം 2006-7 കാലഘട്ടങ്ങളിൽ, 2006-7 കാലഘട്ടങ്ങളിൽ ഈ ടീം നടത്തിയിരിക്കുന്ന ഒരു പ്രത്യേക പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലൊന്ന് ഈ പെരിന്തൽമണ്ണയിലും നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ആ പ്രോഗ്രാമിൻ്റെ പേര് ഞങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി എന്നാണ്. നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, ആ കൊണ്ട് എന്നുള്ളത് കണ്ട് എന്ന് വായിച്ചാൽ മതി, ശരിയാവുന്നു. എന്തോ കണ്ട് വന്നവർ എന്ന് പറഞ്ഞാൽ തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ ഏറ്റവും നന്നായി എതിർത്ത് തോൽപ്പിക്കുവാൻ പണിയെടുക്കുന്നവർക്കിടയിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെന്ന് ആ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാവുന്നൊരവസ്ഥയിലേക്ക് ആ പ്ലാറ്റ്ഫോം മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന യാഥാസ്ഥികരായിരിക്കുന്ന മുസ്ലിയാക്കന്മാർ അവരതിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അതിൻ്റെ അനുബന്ധമായി അങ്ങനെയാണ് ഈ ജിന്ന്, സിഹിറ്, ഈ കണ്ണേറ് അനുബന്ധമായിരിക്കുന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങൾ അക്കാലത്തിങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. പുറത്തുകൂടെ ഇങ്ങനെ ഒരു ചുടുവെള്ളം പുറത്തേക്ക് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ. ജിന്നുകൾ മനുഷ്യ ശരീരത്തെ കയറിക്കൂടും, അതുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. മനുഷ്യ സ്ത്രീകളുമായി ബന്ധത്തിലേർപ്പെടും, അവർക്ക് കുട്ടികളുണ്ടാകും. അങ്ങനെ തുടങ്ങി പലപ്പോഴും ആളുകളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാക്കും. അങ്ങനെ പല വിഷയങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്നിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. അത് മുഴുവനും ആ 90കളിൽ ഇറക്കുമതി ചെയ്ത സലഫിയത്തിന് അനുബന്ധമായി അത് നടപ്പിലാക്കുവാൻ ഇവർ തന്നെ കൂലി കൊടുത്ത് കൊണ്ടുവന്നിരിക്കുന്ന യാഥാസ്ഥിക മുസ്ലിയാക്കന്മാർ, ആ മുസ്ലിയാക്കന്മാരുടെ പ്രതിനിധികളാണ് യഥാർത്ഥത്തിൽ വിസ്ഡം വിഭാഗത്തിന് ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫൈസൽ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ. അത് ഫൈസൽ പുതുപ്പറമ്പെന്ന് പേര് മാറ്റിയതുകൊണ്ട് മാറുമൊന്നുമില്ല. പുള്ളിപ്പുലിക്ക് എന്തായിരുന്നാലും അതിൻ്റെ പുള്ളി മായ്ക്കാൻ കഴിയില്ല. ആ മുസ്ലിയാരിയത്ത് അവിടെ കൃത്യമായി ഇറക്കുമതി ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായി വന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെയുള്ള വിഷയങ്ങൾ. മാത്രമല്ല, പലപ്പോഴും ഇന്ന് ഇവർ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന ചില ആരോപണങ്ങളെങ്കിലും ഇവരുകൂടി ഒരുമിച്ച് നിൽക്കുന്ന 980കളിലും 90കളിലുമൊക്കെ എഴുതപ്പെട്ടിരിക്കുന്ന കൃതികളിൽ നിന്നാണ് എടുത്തുദ്ധരിക്കുന്നതാണ്. അപ്പോൾ എന്താ മനസ്സിലാവുക? അത് ഞാൻ സൂചിപ്പിച്ചത്, ഈ ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിലേക്ക് അന്ധവിശ്വാസങ്ങളെ കടത്തിക്കൊണ്ടുവരുവാൻ നടത്തിയിരിക്കുന്ന ഗൂഢമായ ശ്രമത്തിൻ്റെ അനുബന്ധമായിരിക്കുന്ന അലയൊലികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഇന്ന് ഈ ആദർശധാരയിൽ തനിമയുള്ള, തെളിമയുള്ള, വ്യക്തതയുള്ള, കൃത്യതയുള്ള, അവ്യക്തത യാതൊന്നുമില്ലാത്ത ശരിയായ ആദർശധാരയിൽ നിലകൊള്ളുന്ന ഒരേ ഒരു വിഭാഗം മാത്രമേ കേരളീയ സമൂഹത്തിലുള്ളൂ. അത് KNM Markaz ദഅവയും അതിൻ്റെ അനുബന്ധ വിഭാഗങ്ങളും തന്നെയാണ് എന്ന് പറയുന്നതിൽ തീർത്തും അഭിമാനമുണ്ട്, അഭിമാനബോധമുണ്ട്. അതിവിടെ അവതരിപ്പിക്കുകയാണ്. മറ്റുള്ള എല്ലാ ടീമും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, CD വിഭാഗമാണെങ്കിലും വിസ്ഡം വിഭാഗമാണെങ്കിലും സമസ്തക്കാരാണെങ്കിലുമൊക്കെ പല കാര്യങ്ങളിലും ഒരുമിച്ച് ഒരേ രൂപത്തിൽ പോകുന്ന, എന്നാൽ രണ്ട് തോണികളിലാണ് എന്ന് മാത്രം ആ നിലക്ക് തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന ടീമാണ്. അവ തമ്മിലുള്ള സാമ്യതകളെക്കുറിച്ചും മറ്റുമൊക്കെ നമുക്ക് കൃത്യമായി ധാരണയുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു വിഷയത്തിലേക്കും ചേരാതെ ഷിർക്കില്ലാത്ത, ഷിർക്കൻ വിശ്വാസങ്ങളില്ലാത്ത, ഷിർക്കൻ വിശ്വാസങ്ങളെ അംഗീകരിക്കാത്ത, വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും അടിസ്ഥാന പ്രമാണമായി സ്വീകരിച്ച് പ്രമാണബദ്ധമായി യുക്തിഭദ്രമായി ഈ മതദർശനങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരേ ഒരു ടീം. ഇത് എത്രയാണ്, എങ്ങനെയാണ് എന്നതിലുപരി ഇത് മുന്നോട്ട് വെക്കുന്ന ഈ ആശയത്തിൻ്റെ മഹിമയും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ തെളിമയും തനിമയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ദുനിയാവിൽ നമുക്ക് ആരെയും പടച്ച റബ്ബിനപ്പുറത്ത് അദൃശ്യമായി ആരെയും ഭയപ്പെടാതെ, ആരൊന്നും പ്രത്യേക പ്രതീക്ഷകളില്ലാതെ നിർഭയത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും പരലോകത്ത് സ്വർഗത്തിലണയുവാനും നമുക്ക് സാധിക്കും. അതിന് പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.